ജനതകളുടെ ഉത്ഭവം നോഹിയുടെ പുത്രന്മാരായ ഷേമിനും ഹാമിനും യാഫത്തിനും ജലപ്രളയാനന്തരമുണ്ടായ പുത്രന്മാരുടെ പേര് വിവരം യാഫത്തിന്റെ പുത്രന്മാർ ഗോമർ മാഗോക് മാതായ് യാവാൻ തൂബാൽ മെഷക് തിരാസ് ഗോമറിന്റെ പുത്രന്മാർ പുത്രന്മാർ ീം ഇവരുടെ സന്തതികളാണ് കടലോരത്തും ദ്വീപുകളിലുമുള്ള ജനങ്ങൾ അവർ താന്തങ്ങളുടെ ദേശങ്ങളിൽ വെവ്വേറെ ഭാഷകൾ സംസാരിച്ച് വെവ്വേറെ ഗോത്രങ്ങളും ജനതകളുമായി പാർത്തുവരുന്നു ഹാമിൻ്റെ പുത്രന്മാർ കുഷ് ിസ്രഹീം ഫുത്ത് കാനാൻ എന്നിവർ കുഷിന്റെ പുത്രന്മാർ സേബ ഹവീല സപ്ത റാമ സപ്തേക റാമായയുടെ മക്കളാണ് ഷേബായും ദദാനും കുഷിന് നിമ്രോദ് എന്നൊരു പുത്രൻ ജനിച്ചു അവനാണ് ഭൂമിയിലെ ആദ്യത്തെ വീരപുരുഷൻ അവൻ കർത്താവിൻ്റെ മുമ്പിൽ ഒരു നായാട്ട് വീരനായിരുന്നു അതുകൊണ്ട് കർത്താവിന്റെ മുമ്പിൽ നിംരോദിനെ പോലെ ഒരു നായാട്ടുവീരൻ എന്ന ചൊല്ലുണ്ടായി ആരംഭത്തിൽ അവന്റെ രാജ്യം ദേശത്തെ ബാബയിലും ഏറെക്കും അക്കാതുമടങ്ങിയതായിരുന്നു അവിടെ നിന്ന് അവൻ അഷൂറിലേക്ക് കടന്ന് നിനേവേ റഹേബോത്ത് പട്ടണം കാല എന്നിവ പണിതുനേവ്ക്കും കാലയ്ക്കും മധ്യേ റെയസൻ എന്ന വലിയ നഗരവും അവൻ നിർമ്മിച്ചു ിസ്രഹീമിന്റെ മക്കളാണ് ലുദീം അനാമീം അനാമിം പത്രൂസിം നഫ്തുഹിം കഫ്തോറി എന്നിവർ കസ്ലുഹീമിൽ നിന്നാണ് ഫിലിസ്തീനയുടെ ഉത്ഭവം കാനാനു കടിഞ്ഞൂൽ പുത്രനായി സീതോനും തുടർന്ന് ഹേത്തും ജനിച്ചു ജബൂസിർ അമോര്യർ ഗിർഗാഷ്യർ ഹീവിയർ അർക്കിയർ സീനിയർ അർവാദിയർ സമറിയർ ഹമാത്യർ എന്നീ വംശങ്ങളുടെ പൂർവികനായിരുന്നു കാനാൻ പിൽക്കാലത്തെ കാനാൻ കുടുംബങ്ങൾ പലയിടത്തേക്കും വ്യാപിച്ചു കാനാൻ വംശജരുടെ നാട് സീതോനിൽ തുടങ്ങി ഖരാറിന് തേർക്ക് ഗാസ വരെയും സോതോമിനും ഗോമോറയ്ക്കും അൽമായിക്കും സെബോയിമിനും നേർക്ക് ലാഷ വരെയും നീണ്ടുകിടന്നു ഇതാണ് ഭാഷയും ദേശവും കുലവും അനുസരിച്ച് ഹാമിന്റെ സന്തതി പരമ്പരത്തിന്റെ മൂത്ത സഹോദരനായ സഹോദരനായും മക്കളുണ്ടായി അവൻ ഏബറിന്റെ മക്കൾക്ക് പൂർവ്വ പിതാവാണ് ഷേമിന്റെ പുത്രന്മാർ ഏലാം അഷൂർ അർപ്പഷാദ് ലൂത് ആരാം എന്നിവരും ആരാമിന്റെ പുത്രന്മാർ ഊസ് ഹൂൽ ഹേതർ മാഷ് എന്നിവരുമായിരുന്നു ഏബറും ജനിച്ചു ഏബറിന് രണ്ട് പുത്രന്മാരുണ്ടായി അവന്റെ കാലത്താണ് അവർ ഭൂമി വീതിച്ചത് അവന്റെ സഹോദരന്റെ പേര് യോക്താൻ യോഗ പുത്രന്മാരായിരുന്നു അൽമോദാദ് യാറഫ് ദിക്ല ഓബാൽ ഷേബ ഹവീല യോബാബ് എന്നിവർ അവർ പാർത്തിരുന്ന നാട് സേഫാറിന്റെ മൊയേഷ മുതൽ കിഴക്കുള്ള മലമ്പ്രദേശം വരെ നീണ്ടു കിടുന്നു ഇതാണ് ദേശവും ഭാഷയും കുലവും അനുസരിച്ച് ഷേമിന്റെ സന്തതി പരമ്പര ദേശവും തലമുറയും അനുസരിച്ച് നോഹയുടെ മക്കളുടെ കുടുംബചരിത്രമാണിത് ഇവരിൽ നിന്നാണ് ജലപ്രളയത്തിന് ശേഷം ജനതകൾ ഭൂമിയിലാകെ വ്യാപിച്ചത് ദൈവമേ സ്തുതി സ്തുതിയങ്ങ യോഗ്യമാകുന്നു